Kasargod കുന്നുംകൈയിലെ മാജിദിന് വീടൊരുക്കാൻ സ്കൂൾ അധികൃതരും നാട്ടുകാരും. പന്ത്രണ്ട് വർഷമായി പ്ലാസ്റ്റിക് വിരിച്ച വീട്ടിൽ കഴിയുന്ന നിർധന കുടുംബത്തിന് സ്വപ്നഭവനം പണിയാനുള്ള ശ്രമത്തിലാണ് ജനകീയ കമ്മിറ്റി. ജീവിക്കാനായി കടല വിൽപ്പനയുമായി കുട്ടികളെത്തിയതോടെയാണ് ദുരിതം പുറംലോകം അറിയുന്നത്.
പന്ത്രണ്ട് വർഷമായി താമസം പ്ലാസ്റ്റിക് വിരിച്ചു കെട്ടിയ വീട്ടിലാണ്. മാജിദിന്റെയും സഹോദരങ്ങളുടെയും പിതാവ് ഗുരുതര രോഗം ബാധിച്ച് മംഗലാപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലും. ആരും തുണയില്ലാത്ത മൂന്നാൺകുട്ടികൾ ഒടുവിൽ കുടുംബം പുലർത്താനായി കടല വിൽക്കാനിറങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് സഹായഹസ്തമായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. Kunnumkai L K Asinar memorial A U P സ്കൂളിലെ സഹപാഠികളും അധ്യാപകരും പി ടി എയും ചേർന്ന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് വീടിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് സുമനസ്സുകളുടെ സഹായം ആവശ്യമാണ്.
വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഈ കുടുംബത്തെ നൂറ് ശതമാനം ചേർത്ത് പിടിക്കേണ്ട നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ധനസമാഹരണാർത്ഥം ഒരുപാട് തുക ഇനിയും ആവശ്യമുണ്ട്. അതുകൊണ്ട് നല്ലവരായ നാട്ടുകാർ ഈ വീടിൻ്റെ ഈ കുട്ടികളെ ഓർത്തുകൊണ്ട് പരമാവധി സഹായ സഹകരണം ചെയ്തു തരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മാജിദിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ഫെഡറൽ ബാങ്ക് ഭീമനടി ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Kasaragod.